ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രോ ലൈഫ് ശുശ്രൂഷ വളരെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. നമ്മൾ കണ്ടതുപോലെ കണ്ടോ, നമ്മൾ ഓർക്കും 2 ആഴ്ചയായിട്ടുള്ളൂ, 7 ആഴ്ചയായിട്ടുള്ളൂ എന്ന് ഓർക്കും. പക്ഷേ കുഞ്ഞുങ്ങളത് ജീവൻ ദൈവം തരുന്നതാണ്. അത് ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ എന്താ, അവിടെ ജീവൻ തുടിപ്പ് വന്നു കഴിഞ്ഞു. ആ ജീവനാണ് 7 ആഴ്ചയായിട്ടുള്ളൂ അല്ലെങ്കിൽ ഇപ്പം 8 ആഴ്ചയായ കുഞ്ഞ്, ആ കുഞ്ഞിന് വളർച്ച വന്നു തുടങ്ങി. ആ കുഞ്ഞിനെയാണ് നമ്മൾ പല രീതിയിൽ എന്ത് ചെയ്യുന്നത്, കൊന്നുകളയുന്നത്. ഉദരത്തിൽ തന്നെ എന്തുണ്ടാവണം, അബോർഷൻ ചെയ്യുമ്പോൾ പല രീതിയിൽ അബോർഷൻ ചെയ്യുന്നത്. പക്ഷെ അബോർഷൻ ചെയ്യുന്ന പ്രൊസീജിയർ കണ്ടു കഴിഞ്ഞാൽ ഒരാളും അബോർഷൻ ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം ജീവൻ തുടിപ്പും ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. ആ കുഞ്ഞ് പെടഞ്ഞു മരിക്കുമ്പോൾ അതിന്റെ കരച്ചിലൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ ഒത്തിരി പേരുണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മൾ no abortion, no to abortion പറയുമ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. വോയിസ് ഓഫ് the voiceless ആകാനാണ് ഇന്നത്തെ കാലത്ത് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ്, ഒരു മനുഷ്യ ജീവനെ തന്നെയാണ് അബോർഷനിലൂടെ കളയുന്നത്. ജസ്റ്റ് മാംസോ അല്ലെങ്കിൽ ഒരു പീസൊന്നും അല്ല, ശരിക്കും വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനെയാണ് നമ്മൾ. അപ്പൊ നമുക്ക് സാധിക്കുന്ന പോലെ എവിടെയെങ്കിലും ആരെങ്കിലും അബോർഷൻ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനോട് നോ പറയാം, അല്ലെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അബോർഷൻ ചെയ്താലുള്ള അതിന്റെ സൈഡ് എഫക്ട്സ് എന്താണെന്നും, അല്ലെങ്കിൽ അത് ചെയ്യുന്ന വഴികളൊക്കെ പറഞ്ഞു കൊടുത്ത് എങ്ങനെ അവരെ അതിൽ നിന്ന്, ആ പ്രവൃത്തിയിൽ നിന്ന്, അല്ലെങ്കിൽ ദൈവത്തെ വേദനിപ്പിക്കുന്ന ആ പ്രവൃത്തിയിൽ നിന്ന് നമ്മളെ അവരെ പിന്തിരിപ്പിക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് പരിശ്രമിക്കാം. അതും പറ്റിയില്ലെങ്കിൽ നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാലോ. ഇതുപോലെ അബോർഷൻ ഇന്ത്യയിൽ നടക്കുന്ന 130 മില്യൺ അബോർഷൻ നടക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ ഒരു ഹോസ്പിറ്റലിലെ വേസ്റ്റിന്റെ കുഴികളിലൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഡസ്റ്റ്ബിനൊക്കെ നോക്കുമ്പോൾ കുഞ്ഞിക്കാലും കൈകളൊക്കെ, അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ഫീറ്റസിന്റെ അവശിഷ്ടങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ക്രീം പ്രൊഡക്ട്സ് അതൊക്കെ ഈ ഫീറ്റസിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കപ്പെടുന്നത്. അപ്പോൾ സാധിക്കുന്നിടത്തോളം ഇതിന്റെ ഒരു പ്രവാചകരാകാൻ, പ്രോ ലൈഫ് ശുശ്രൂഷകരാകാൻ നമുക്ക് പരിശ്രമിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ അബോർഷൻ ചെയ്യാനായി ഒരുങ്ങുന്ന കപ്പിൾസും അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനേകർ ജീവന് വേണ്ടി നിലനിൽക്കട്ടെ. അതുപോലെ തന്നെ ഒന്നും രണ്ടും മതി കുഞ്ഞുങ്ങളെന്ന് ചിന്തിക്കുന്ന ഒരു പ്രോ ലൈഫ് ഫാമിലീസായി മാറാം. എത്ര ജീവൻ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു, അത്രയും അനുഗ്രഹങ്ങളാണ് ദൈവം നമുക്ക് തരുന്നത്. എത്രയോ അനുഭവങ്ങൾ ഞങ്ങൾ കേട്ടിരിക്കുന്നു. 3ഉം 4ഉം 5 കുഞ്ഞുങ്ങളാവുമ്പോൾ സാമ്പത്തികമായിട്ട് ദൈവം അനുഗ്രഹിക്കുന്നു. എല്ലാ രീതിയിലും ദൈവം കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു. അപ്പം നമുക്കും ജീവനെ നമ്മുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാം.